Elon മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് അന്തിമ അനുമതി ലഭിച്ചു. Indian National Space Promotion and Authorisation സെന്ററിന്റെ അന്തിമ അനുമതിയാണ് ഒടുവിൽ സ്റ്റാർലിങ്കിന് ലഭിച്ചത്. ഇതോടെ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഗാർഹിക ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സ്പേസ് എക്സിനു കഴിയും. രണ്ടായിരത്തി മുപ്പത് ജൂലൈ ഏഴ് വരെയാണ് അനുമതി.
ഇനി സ്റ്റാർലിങ്കിന് കേന്ദ്ര സർക്കാർ സ്പെക്ട്രം അനുവദിച്ച് നൽകും. അതിനോടൊപ്പം കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച സുരക്ഷാ സാങ്കേതിക ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്നും കമ്പനിക്ക് തെളിയിക്കേണ്ടി വരും. വാണിജ്യാടിസ്ഥാനത്തിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനത്തിനായുള്ള അനുമതിക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്റ്റാർലിങ്ക് കാത്തിരിക്കുകയായിരുന്നു. സാറ്റ്കോം സേവനം ആരംഭിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ അനുമതി ലഭിക്കുന്ന മൂന്നാമത്തെ സേവനദാതാക്കളാണ് സ്റ്റാർലിങ്ക്. വൺവെബിനും റിലയൻസ് ജിയോയുടെ സാറ്റ്കോം വിഭാഗത്തിനുമാണ് നേരത്തെ സമാനമായി അനുമതി ലഭിച്ചത്. എന്നാൽ ഇവരിൽ നിന്ന് വ്യത്യസ്തമായി എഴുപതിലധികം രാജ്യങ്ങളിൽ നിലവിൽ സ്റ്റാർലിങ്ക് സാറ്റ്കോം സേവനം നൽകുന്നുണ്ട്. ഔദ്യോഗികമായി ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രണ്ട് മാസത്തിനുള്ളിൽ വാണിജ്യ സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസമായിരുന്നു കേന്ദ്ര ടെലികോം മന്ത്രാലയം ഭാഗികമായി സേവനം തുടങ്ങാൻ അനുമതി നൽകിയത്. പ്രതിമാസ ഡാറ്റാ പ്ലാനിന് സ്റ്റാർലിങ്ക് മൂവായിരം രൂപ ഈടാക്കുമെന്നാണ് സൂചന. കൂടാതെ സാറ്റലൈറ്റ് ഡിഷ് അടക്കമുള്ള ഹാർഡ്വെയർ കിറ്റും മുപ്പത്തി മൂന്നായിരം രൂപ ചെലവിൽ വാങ്ങേണ്ടി വരും. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ് ദാസ്.